ഇന്ന് നമുക്ക് കേക്കിൻ്റെ ഡീറ്റെയിൽസ് ഉള്ളൊരു വീഡിയോ അല്ലേ. ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നമ്മുടെ നാട്ടിൽ ഒരു വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സെക്സ് റാക്കറ്റ് പോലെ ഒരു ഗ്യാങ് ടെലഗ്രാമിൽ, അതായത് നമ്മുടെ അമ്മമാരുടെയും നമ്മുടെ പെങ്ങളുടെയും നമ്മുടെ അനിയത്തിമാരുടെയും ഭാര്യയുടെയും മക്കളുടെയും ഒക്കെ വീഡിയോയും ഫോട്ടോയും എടുത്ത് വെച്ച് മോർഫ് ചെയ്തിട്ട് അതിൽ വീഡിയോ ഇട്ട് അത് വിറ്റ് കാശുണ്ടാക്കുന്ന കുറച്ച് ടീംസ്. ഇതിനെപ്പറ്റി ഈഗിളാണ് ഇത് പുറത്ത് കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഈഗിളിൻ്റെ കുഞ്ഞിനെയും ഭാര്യയൊക്കെ പറ്റി ഭയങ്കര മോശമായിട്ട് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ ഭീഷണിപ്പെടുത്തുകയോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പേരിൽ പുള്ളിക്കാരന് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം റീച്ചുള്ള വീഡിയോ തന്നെയായിരുന്നു. എങ്കിലും ഇത് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതായത് കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ റാൻഡമായിട്ട് കാണുന്ന ലേഡീസിനെ വരെ ലേഡീസിൻ്റെ ഫോട്ടോ എടുത്ത് അവർ വൃത്തികെട്ട രീതിയിലാക്കി മോർഫ് ചെയ്തിട്ട് അത് വിറ്റ് കാശുണ്ടാക്കുക. അത് വാങ്ങിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരും ഉണ്ട്. 200 രൂപയ്ക്ക് എത്ര 300 വീഡിയോസ് എങ്ങാണ്ട് കിട്ടുമെന്നൊക്കെ ഈഗിൾ പറയുന്നത് കേട്ടു. അപ്പം അങ്ങനെ ഒരു ഗ്യാങ് നമ്മുടെ ഇവിടെ നടക്കുന്നുണ്ട് ടെലഗ്രാമിൽ. അപ്പം ഇതിനെപ്പറ്റി പറയണമെന്ന്, ഇത് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിതിവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ ആരേലും അറിയാത്തവരുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ആ ഈഗിളിൻ്റെ വീഡിയോ പോയി കണ്ട് അതിനെ ഒന്ന് ഷെയർ ചെയ്യുമെങ്കിലും ചെയ്യുക. കാരണം അമ്മമാരും പെങ്ങന്മാരും ഒക്കെ എല്ലാവർക്കും ഉണ്ട്. നമ്മുടെ ആൾക്കാർ, നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്നൊരു അനുഭവം ഉണ്ടാവുമ്പോഴല്ലേ നമുക്ക് നോവത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മളിത് ഇപ്പോഴെങ്കിലും ഇത് നമ്മളിതിനു വേണ്ടി പ്രതികരിച്ചില്ലെങ്കിൽ ഭാവിയിൽ ഇത് നമുക്ക് തന്നെ ഒരു പ്രശ്നമായി തന്നെ മാറും. കാരണം ഈ മൂന്നോ നാലോ ഗ്രൂപ്പുകളിലായിട്ട് 4000 5000 പേരാണ് അതിൻ്റെ മെമ്പേഴ്സ്. അപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തുമാത്രം ആൾക്കാരാന്ന്. അതും സ്വന്തം വീട്ടിലെ അമ്മമാരുടെ വരെ ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നുള്ളതാണ്. വിശ്വസിക്കാൻ വയ്യ. അതും 10ഉം 15ഉം വയസ്സുള്ള ചെറുക്കന്മാർ. പെൺപിള്ളേരും കാണുമായിരിക്കും ഈ മെമ്പേഴ്സിനകത്ത്, അറിയില്ല. അപ്പം ഒരാളെ കഴിഞ്ഞ ദിവസം എങ്ങാണ്ട് സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ചെറുക്കനും നേരത്തെ കഞ്ചാവ് കേസിലെങ്ങാണ്ടൊക്കെ പ്രതിയായിരുന്നെന്നാണ് വാർത്തയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിത് മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും ഇത് എത്തിക്കണം. എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണമെന്നല്ല പറഞ്ഞത്, കൂടുതലായിട്ട് ഡീറ്റെയിൽസ് ഉള്ള വീഡിയോ ഈഗിളിൻ്റെ പേജിൽ കിടപ്പുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പം അതിൽ കയറി നിങ്ങളത് വാച്ച് ചെയ്തിട്ട് മാക്സിമം ആ വീഡിയോ ഷെയർ ചെയ്യാൻ നോക്കുക. 15 വയസ്സെന്നൊക്കെ പറയുമ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായമാണ്. SLC പരീക്ഷ ഓർത്ത് ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഓർമ്മ വേണം. അതുകൊണ്ട് ഈ കുഞ്ഞു പിള്ളേരുടെ കയ്യിൽ ഫോണൊക്കെ കൊടുക്കുന്ന അമ്മമാരും അച്ഛന്മാരും അവരെന്ത് ചെയ്യുന്നു എന്നൂടെ നമ്മളതിൽ നോക്കുക തന്നെ വേണം. ഇങ്ങനെയുള്ളവന്മാർ ഓരോന്ന് ചെയ്യുമ്പോൾ ഈ കുഞ്ഞു കുഞ്ഞുങ്ങളുൾപ്പെടെ എല്ലാവരും അതിൽ അഡിക്റ്റായി പോവുകയാണ്. അപ്പം അത് നമ്മൾ ശ്രദ്ധിച്ചേ പറ്റത്തുള്ളൂ ഇനിയെങ്കിലും. നമ്മളുടെ പേജിൽ സാധാരണ കേക്കിനെ പറ്റിയുള്ള വീഡിയോസും സ്റ്റിച്ചിങ്ങിനെ പറ്റിയുള്ള വീഡിയോസും ഒക്കെയാണ് ഞാൻ സാധാരണ ചെയ്യാറുള്ളത്. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്കിത് പറയാതിരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാട്ടോ ഈ ഒരു കാര്യം ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് വരാം. ഈ ഒരു കേക്കെന്ന് പറയുന്നത് 1 kg black forest square കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരു 1 kg wait വരുന്ന കേക്കാണ്. ഡിസൈൻ നമുക്ക് കസ്റ്റമർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ടുള്ളൊരു കേക്കായിരുന്നേ. അപ്പം അതിലിങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത് കൊണ്ട് നമ്മൾ അതേപോലെ ഏകദേശം അതേപോലെയൊക്കെ നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു സ്ക്വയർ കേക്ക് നമുക്കൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാൻ അത്യാവശ്യം നമുക്ക് സമയം വേണം കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു ഡോട്ട് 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 പോലെ കൊടുക്കുന്നൊരു ഡിസൈനൂടെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു അടിയിൽ ബോർഡർ പോലെ. അപ്പം ഇതിൻ്റെ ആ ഒരു പാർട്ടിലായിട്ട് ഇനി നമുക്ക് ഫ്ലവറാണ് ചെയ്ത് വെക്കാനുള്ളത്. അപ്പം അതിന് ചുറ്റും ഫ്ലവറൂടെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് ലീഫിൻ്റെ ഒരു ചെറിയൊരു വർക്ക് കൂടെ കൊടുക്കുന്നുണ്ട്. അത് ക്രീം വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്തിട്ട് ലാസ്റ്റിൽ നമുക്ക് കുറച്ച് ഷുഗർ ബോൾസ് കൂടെ ഇട്ട് കൊടുത്ത് പേരും കൂടെ എഴുതി കൊടുത്താൽ നമ്മുടെ കേക്കിൻ്റെ പരിപാടി ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കേക്കിൻ്റെ വീഡിയോ ഇവിടെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ കാര്യം നിങ്ങളാരും മറക്കരുത്. മാക്സിമം ആ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ writing 4th wedding anniversary Suji and Ramya എന്നായിരുന്നു. അപ്പം നമ്മൾ അതുകൂടെ ഒന്ന് എഴുതിയെടുത്ത് വർക്ക് ഇവിടെ ഏകദേശം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കേക്ക് കട്ട് ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല കേക്കായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാമേ. ടാറ്റാ.